ആഹാ, ചക്രാസനം ഇനി കുറച്ച് പണിയുണ്ട് കേട്ടോ. ഓ ഓ ഓ ഓ ആ ആ ആ
ആരോഗ്യമില്ലാത്ത ജീവിതം വെറും അർത്ഥശൂന്യമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുണ്ടാവാനായിട്ട് വ്യായാമം അത്യാവശ്യമാണ്. ആ വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ.
ഇതാണ് ചക്രാസനം. നിനക്ക് ചെയ്യാമോ? ചക്രാസനം നല്ല ആരോഗ്യമുള്ള സംഭവമാണ്. ഞാനിങ്ങനെ ചക്രാസനമൊക്കെ ചെയ്യാൻ കാരണം വെച്ചാലേ, ഇപ്പോൾ എനിക്ക് വയസ്സ് സെവൻറ്റി ഫോർ ആയി.
Okay, seventy four. Okay,
അപ്പോൾ ഈ ചക്രാസനം നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് ശരീരത്തിനൊക്കെ നല്ല പവർ കിട്ടും.
ആ ഓക്കെ,
അപ്പോൾ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നല്ല പവർ വേണ്ടേ? അല്ല, ഇങ്ങനത്തെ എക്സസൈസൊക്കെ വേണം.
അതെ അതെ അതെ. അപ്പൊ സാറിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതാലേ ചക്രാസനം.
വാ വിളി. ചക്രാസനം ചെയ്യണോ നിനക്ക്? ആ, ചക്രാസനം ചെയ്യാം. ചക്രാസനം ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യം കിട്ടും.
ആരോഗ്യം കിട്ടും.
ചക്രാസനം മാത്രമല്ല, ഞാൻ ഓട്ടം, യോഗ എല്ലാം ഉണ്ടല്ലോ, എല്ലാം ചെയ്യും.
ആ, യോഗ എല്ലാം ചെയ്യൂ. ഓക്കെ,
അതൊക്കെ ഇങ്ങനെ പലതൊക്കെ ചെയ്താലേ കാര്യം നടക്കുള്ളൂ.
കാര്യം നടക്കുള്ളൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഇത് ഇങ്ങനെ ഒരു എക്സസൈസൊക്കെ ചെയ്താൽ കാലിനൊക്കെ നല്ല ബലം കിട്ടും.
കാലിന് ബലം കിട്ടും.
ഇങ്ങനെ ഇതാണ്. ഓ
ഓക്കേ,
പിന്നെ നമ്മളിങ്ങനെ കിടന്നിട്ട് ഓ ആഹാ
നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആഹാ ഇങ്ങനെ എക്സസൈസ്.
ഓക്കെ സാറേ, ഇതിപ്പോ എത്ര നാളാ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ ചെറുപ്പം മുതലുണ്ട്.
ചെറുപ്പം മുതലേ ഉണ്ട്.
ആ, ഞാൻ ഏഷ്യയിൽ ഫസ്റ്റല്ലേ നൂറ് മീറ്ററിന്.
ആ, അതെ അതെ, നൂറ്
ഇപ്പോഴും ഞാൻ പതിനാല് സെക്കൻഡ്
ആ
പതിനഞ്ച് താഴെ ഓടും.
പതിനഞ്ച് താഴെ ഓടും.
പതിനഞ്ച് സെക്കൻഡ് താഴെ.
ഓക്കെ ഓക്കെ ഓക്കെ.
നൂറ്, ഇരുന്നൂറ്, നാനൂറ് സ്പ്രിൻ്റ് ഐറ്റം. അതിൽ ഞാൻ നൂറിന് ഏഷ്യയിൽ ഫിഫ്റ്റി ഫൈവ് പ്ലസ് കാറ്റഗറിയിൽ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ആ ആ ഏഷ്യയില്?
ഏഷ്യയിൽ ഏഷ്യയിൽ ഒന്നാം സ്ഥാനം മാസ്റ്റേഴ്സ് ഗ്രൂപ്പിൽ.
ഓ സൂപ്പർ. Okay okay okay.
പിന്നെ ഇന്ത്യയിൽ മൂന്ന് തവണ ചാമ്പ്യനാണ്.
ആ, ചാമ്പ്യനാണ്.
നൂറ്, ഇരുന്നൂറ്, നാനൂറിൽ ഫസ്റ്റ് മേടിച്ചിട്ട് മൂന്ന് മൂന്ന് തവണ ചാമ്പ്യനായി.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അങ്ങനെ മെഡൽ മെഡൽ വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ?
ആ, രാജ്യത്തിന് വേണ്ടി നിരവധി മെഡലുകൾ മേടിച്ചിട്ടുണ്ട്. ആ, ഇഷ്ടംപോലെ മെഡലുകൾ.
ഓക്കെ, അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ?
അതെ, നമ്മൾ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്.
അതെ.
ആരോഗ്യമില്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പം എന്തെല്ലാം വിവാഹങ്ങളുണ്ടായാലും എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ അതിനെ ഈസിയായിട്ട് തരണം ചെയ്യാൻ പറ്റും.
ആ ആ ആ ഉം ഉം
അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് നമ്മൾ തളർന്നുപോയി.
ആ
അപ്പോൾ ആരോഗ്യം ഉണ്ടെങ്കിൽ മനസ്സ് പറയും, നീ എന്തിനാ പേടിക്കണേ, നിനക്ക് ആരോഗ്യമുണ്ടല്ലോ.
ആ ഓക്കെ,
ആരോഗ്യം ഉണ്ടെങ്കിൽ എല്ലാത്തിനും നമുക്ക് തരണം ചെയ്യാൻ പറ്റും. ആരോഗ്യം ഇല്ലെങ്കിൽ മനസ്സ് പറയും, അയ്യോ കഷ്ടമാണ്, നീ വേണ്ട, എല്ലായിടത്തും കിടന്ന് ഉറങ്ങിയാൽ മതി,
ഉറങ്ങിയാ മതി എന്ന് പറയും.
നമുക്കൊരു പരിപാടിക്കും പോകണ്ട, വീട്ടിൽ തന്നെ കിടന്നുറങ്ങാം.
ആ,
അല്ലെങ്കിൽ നമ്മൾ വളരെ സൈലൻ്റായിട്ട് പോകും. അതിനും ബദലായിട്ട് നമ്മൾ സ്വയം ആരോഗ്യം ആരും കൊണ്ടുവരില്ല കേട്ടോ.
അതെ, നമ്മൾ തന്നെ ചെയ്യണം.
അത് മരുന്ന് മരുന്ന് കഴിച്ചാലും ഉണ്ടാവില്ല.
ആ ഓക്കെ.
നമ്മൾ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യണം, പണിയെടുക്കണം, നമ്മൾ അത്യാവശ്യം നമ്മൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തണം.
ഉം ഉം
സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്.
ഉം.
സിസ്റ്റം സാധാരണ ദിവസങ്ങളിൽ ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കും.
കാലത്തപ്പം എത്ര മണിക്ക് തുടങ്ങും അപ്പം? ഉം.
പിന്നെ ഒരു മണിക്കൂർ നമ്മളിങ്ങനെ കുറച്ച് റിലാക്സ് ചെയ്തൊക്കെ ഇരുന്ന് ഫോണൊക്കെ നോക്കി പിന്നെ നമ്മൾ ചെറിയ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ തുടങ്ങും യോഗ ഐറ്റംസൊക്കെ.
ഉം. ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു മണിക്കൂർ യോഗ ചെയ്യും. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ട് കഴിക്കും. പഴം ഫുഡ് ഫുഡ് ബുൾസൈയാണ് മെയിനായിട്ട്.
എന്താ എന്ത് ഫുഡാണ് രഹസ്യം? ഓക്കെ.
രണ്ട് രണ്ട് എഗ്ഗ് എഗ്ഗ് ബുൾസൈ, പിന്നെ ഒരു പഴം, പച്ച പഴം, ഏത്തപ്പഴം, അത് അതാണ് കഴിക്കാറ് സാധാരണ.
രണ്ട് എഗ്ഗ്. ഓക്കെ. ആ ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് ഓടാനൊക്കെ പോകും, ഓട്ടം പ്രാക്ടീസ്.
ഓടാ. ആ ഓക്കെ.
അങ്ങനെ ഒരു ഒരു മണിക്കൂർ അതിനുവേണ്ടി ചിലവഴിക്കും. മൊത്തം ഒരു രണ്ട് രണ്ടര മണിക്കൂർ രാവിലെ അതിനുവേണ്ടി ചിലവഴിക്കും.
രണ്ടര മണിക്കൂറോ? നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് പോലും നമുക്ക് നിൽക്കാം ഇങ്ങനെയൊക്കെ.
അല്ല, ഞാൻ പറയുന്നത് ഞങ്ങൾ വയസ്സായില്ല, നിങ്ങൾക്ക് വേണ്ട.
ഓക്കെ
ഇപ്പോൾ വയസ്സായവർക്ക് കാര്യം പറയുന്നത്, വയസ്സാകുമ്പോൾ നമ്മുടെ രക്തം ഓടില്ല.
ഓക്കെ ഓക്കെ.
ചെറു ചെറുപ്രായത്തിൽ നമ്മൾ പതുക്കെ തന്നെ അരമണിക്കൂർ ചെയ്താൽ മതി.
സെൽ അരമണിക്കൂർ.
അരമണിക്കൂർ മോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നും ഇങ്ങനെ ഇരുന്നോളൂ. ഞങ്ങളെന്ന് പറഞ്ഞാൽ പ്രായമായില്ലേ, പ്രായമാകുമ്പോൾ നമ്മുടെ എല്ലാ ശരീരം ഇങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നാ സെല്ലിനൊക്കെ പവർ ഉണ്ടാവില്ല.
സെല്ലിന് ആ
അപ്പോൾ നമ്മൾ പവർ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് പണി സമയം കൂടെ എടുക്കും. പിന്നെ പെട്ടെന്ന് നമുക്ക് സഡനായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല.
ഓക്കെ.
നമുക്ക് മനസ്സിലുണ്ടെങ്കിലും ശരീരം വഴങ്ങൂല, സ്ലോ മോഷനിലേ പറ്റുള്ളൂ.
വഴങ്ങൂല, പറ്റുള്ളൂ.
ഇപ്പം ഞാൻ ഈ ചക്രാസനം തന്നെ ഞാൻ അഞ്ച് മിനിറ്റൊക്കെ നിന്നിരുന്ന ആളാണ്. ഇപ്പം എനിക്ക് ഒരു മിനിറ്റ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ആക്ഷൻ പോകും.
അതെല്ലേ? ആക്ഷൻ
അപ്പോൾ അത്രയ്ക്കും നമ്മൾ ഡൗൺ ആവും. അത് പ്രായത്തിൻ്റെ ഒരു അങ്ങനെ പ്രശ്നം.
പ്രശ്നം. അതെ അതെ. പക്ഷേ ഈ സമയത്തൊക്കെ നല്ല മഴ, ഈ മഴയത്തും സാറ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അതാണ് ആ അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ അവിടെ നമ്മൾ ശരിക്കും മടി പിടിക്കാൻ പാടില്ല. മഴയാണ് വെയിലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിന്നാൽ നടക്കില്ല. ഡെയിലി റൊട്ടീൻ തന്നെ വേണം. അപ്പോൾ ഡെയിലി സംഭവമാണ്. പിന്നെ അത്ര എമർജൻസി കേസ് വല്ല മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ അർജൻറ്റ് വല്ല വല്ല രോഗികളെ കാണാൻ പോകുകയോ അങ്ങനെ അർജൻറ്റ് കേസ് അല്ലെങ്കിൽ ഫാമിലി എന്തെങ്കിലും വിഷയമുണ്ടെങ്കിലൊക്കെ നമ്മൾ ചിലപ്പോൾ ലീവ് എടുക്കും.
ആ
അല്ലെങ്കിൽ ലീവ് എടുക്കില്ല.
ലീവ് എടുക്കും.
ലീവ് എടുക്കാതെ തന്നെ നമ്മൾ മുമ്പോട്ട് പോകും.
അപ്പൊ സാർ ചെയ്യുന്ന വിവിധ എക്സസൈസ് ഒന്നും ഞങ്ങളൊന്ന് കാണിക്കാവോ?
കാണിക്കാമല്ലോ.
ഓക്കെ.
സിംപ്ലെക്സ് മാറ്റൂടെ കൊണ്ടുവന്ന് മാറ്റ് ഞാനിതിൽ വയ്ക്കട്ടെ കേട്ടോ.
ഇതതിനുള്ള മാറ്റൊക്കെയല്ലേ ഇവിടെ? ഓക്കെ ഓക്കെ.
ആ ഇതിൽ വയ്ക്കാം.
എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാട്ടാ.
ഇത് എടുത്ത് വെച്ചാൽ എക്സസൈസ് പോകും.
അതെ.
സാധാരണ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഓ
ഓ, ഇതെത്ര തവണ ഇതെത്ര തവണ ചെയ്യും സാറേ?
ഏ ഇതൊരു അമ്പത് പ്രാവശ്യമൊക്കെ പോയാൽ
അമ്പത് പ്രാവശ്യം. അടുത്ത ഏതാണ്?
ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ ഇഷ്ടംപോലെ കാണിക്കാം.
എത്ര എത്ര എക്സസൈസ് ഉണ്ട് ഇപ്പൊ ശരിക്കും സാർ ചെയ്യണേ?
അങ്ങനെയില്ല, മാറി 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 ഒരു നൂറ് നൂറ് ഇരുന്നൂറ് ഐറ്റമൊക്കെ ഉണ്ട്.
മാറി മാറി ഓരോ ദിവസവും. ആ ഓരോ.
നൂറ്.
ഓക്കെ.
ഓക്കെ, അടുത്ത് കാണിക്കട്ടെ. അടുത്ത് ഇങ്ങനെയാണ്. അപ്പ് ഇടയ്ക്ക് ഒച്ചയൊക്കെ എടുത്തോ.
ഒരായാസം കിട്ടൂലേ?
ആ ഇങ്ങനെ
ഒന്നും കൂടി സാർ ചക്രാസനം കാണിക്കാൻ പോണേ. ഓക്കെ ഓക്കെ.
ഞാൻ സൈഡ് നോക്കിയായിരുന്നു ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി. ഓപ്പ് ആഹാ, ചക്രാസനം ഇനി കുറച്ച് പണിയുണ്ട് കേട്ടോ. Up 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 ആ ആ ആ ആ ആ.